ഇനി കണ്ണടച്ചു നിന്നു ഒരു മാജിക്.
ഡെയിൻ കണ്ണടച്ച് പിടിച്ചോ?
തുറക്കരുത്.
ഓക്കെ.
പോരട്ടെ.
ആരാ?
ഒന്നുമില്ല. അല്ലേ?
ഒന്നും വന്നില്ല. ശ്ശെ.
എന്താ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത?
അതെ,
അവനങ്ങനെയാ, അവനങ്ങനെ ഒന്നിനും
ആണല്ലേ?
അവനൊരു വികാരമില്ല.
പ്രകടിപ്പിക്കില്ല. ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഇവൻ നേരത്തെ ആ വീഡിയോയില് അണ്ണനെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ പറയുമ്പോ കുറച്ച് നിരാശയായിരുന്നു.
അതെ
ടീച്ചർക്കൊക്കെ വലിയ ഇഷ്ടം അവനെ.
അതെ അതെ അതെ.
മുങ്ങിത്താഴം പോയെന്നൊക്കെ പറയണത് ചിരിച്ച് അവൻ മുങ്ങിത്താഴം പോയി, ഞാനൊക്കെ പിടിച്ചാ രക്ഷിച്ച്.
പിന്നെ സാധാരണ ഒരു പിള്ളേര് ഇന്റർവെല്ല് വിട്ടാ പുറത്തിറങ്ങാതിരിക്കില്ല, ഇവൻ അവിടെ ഇരിക്കൂന്ന്.
അതെ അതെ അതെ.
ഇരിക്കും. അതിലെന്തോ നിഗൂഢതയില്ലേ?
അപ്പൊ എന്തരോ ഉണ്ട്.
ഏ
അതെ, അതെന്തിനാണ്?
അതെന്താ കാരണം?
മക്കളെ എന്താടാ ഇവൻ ക്ലാസ്സിൽ നിന്ന് വെളിയിൽ ഇറങ്ങാത്തെ? ഏ
ഏ
ഇവന് കളിക്കാൻ ആരുമില്ല.
എങ്ങനെ
അപ്പൊ
അതെന്ത് പറ്റി?
വരും?
നീയില്ലേ?
എങ്ങനെ വരും?
ആ അതെ,
സ്വഭാവം അതല്ലേ, അല്ലേ? ഏ
ഞാൻ കളിക്കാൻ പോക്കില്ല,
ആ
അതെന്താ?
പേടിയാണോ?
എനിക്ക് കളിക്കാൻ ഇഷ്ടമല്ല.
ഏ ഏ
ഏ, ഇങ്ങനെ ഒരു കൊച്ചിനെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
ഞാൻ ഉച്ച ടൈമില് പിരീഡിൽ വെറുതെ ഇരിക്കുക ചെയ്യാ ക്ലാസ്സിൽ. പിന്നെ അടിച്ചു വാരേണ്ട ദിവസം എത്തിയാൽ അടിച്ചു വാരും.
ആണോ?
ആ, അത്രയൊക്കെ ഉള്ളു ക്ലാസ് റൂമൊക്കെ.
അത് ക്ലാസ് റൂമോ?
ആ
ആ,
ഓ അത് ശരി.
ഇത് കൊള്ളാലോ.
അത് അത് ഈസി അല്ലേ? ഈ വെയിലത്ത് പോയി നിൽക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ?
ആ ബോഡിക്കൊരു വ്യായാമമായി.
ആ, ഒരു വ്യായാമമായി.
വെയിലത്തിറങ്ങി കറുത്തു പോന്ന് പറഞ്ഞിട്ടാണോ ഇറങ്ങാത്തെ?
അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് കളി
സൗണ്ട്
വേർക്കും വേർക്കും.
വേറെ
സൗണ്ട് സൗണ്ടിന് പ്രശ്നം വരുമെന്ന് വിചാരിച്ചിട്ടാണോ?
എനിക്ക് ആദ്യമേ കളിക്കുന്ന ഇഷ്ടമല്ല.
കളിക്കുന്ന ഇഷ്ടമല്ല.
ഇഷ്ടല്ല. ആ ആ ആണോ?
അവന് സ്പോർട്സ് ഇഷ്ടമല്ല, ആർട്സാണ് ഇഷ്ടം, പാട്ടാ ഇഷ്ടം.
ആർട്സ് ഇഷ്ടാണോ?
അങ്ങനെയല്ല എനിക്ക്.
ആർട്സ് ഇഷ്ടല്ല, അത് പാട്ട് ഇഷ്ടമല്ലേ?
ഇവൻ സംതിങ് സ്പെഷ്യൽ ആണ്.
ആ, പാട്ട് ഇഷ്ടാ.
ആ
അങ്ങനെ ഒരു കൊച്ചിനെ ഇങ്ങനെയൊക്കെ ചെയ്യാനും പാടാനും പെരുമാറാനും പറ്റുള്ളൂ, ക്ലാസ്സിലിരിക്കാനും പറ്റുള്ളൂ.
ആ അല്ല, പഠിക്കാൻ മിടുക്കനാണോ?
പഠിക്കാൻ പഠിക്കാൻ മിടുക്കനാണോ?
പഠിക്കുന്നോ?
ആ, പഠിക്കാനല്ല മിടുക്കനാ.
ഏ
ആണല്ലേ?
ഓഹോ, ഏ
മോനെ ഒരൊറ്റ സത്യം കൂടെ, ഇവന് ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ഇവിടെ ഇരിക്കുന്ന ഒരാളുണ്ട്.
ഞാൻ മാത്രമേ ഉള്ളൂ.
ആ അതാണ്.
ഞാൻ ഇങ്ങനെ ഒരാളെ തേടിയായിരുന്നു നടന്നത്, ഒരാളെ മാത്രം സ്നേഹിക്കുന്ന ഒരാള്.
അങ്കി എങ്കി അങ്ങ് എടുത്തോ.
എനിക്ക് സന്തോഷേടാ.
അപ്പൊ സ്കൂളിലൊക്കെ പാട്ടാണത്.
അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ നിനക്ക്.
എന്റെ ദൈവമേ, കൊച്ചത് കൊച്ചത് സീരിയസ് ആയിട്ട് എടുത്തു എന്ന് എനിക്ക് തോന്നണേ.
ഇല്ല, അവനാ പിന്നെ
അതെ അതെ.
ആ
പിന്നെ അതൊക്കെ അറിയാം അവന്.
അല്ല, ഇങ്ങനൊക്കെ ചില സിനിമയൊക്കെ ഉണ്ട്, കണ്ടിട്ടില്ലേ?
അത് അത് ഞാൻ ഷൂട്ട് എടുത്തപ്പോ വേറൊരു ഷൂട്ടും കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ആ
ഞാൻ ഇവനെ പറ്റി പറയുന്നത്, ഞാൻ ഇവനെ പറ്റി പറയുമ്പോൾ ഇവനെ പറ്റി കുറ്റങ്ങളാ പറഞ്ഞു.
ആ
എച്ച് എമ്മിൻ്റെ അടുത്തുനിന്ന് കംപ്ലൈൻറ്റ് കിട്ടിയതും
ആ
ആ
പിന്നെ കഴുത്ത് പിടിച്ചതും അതിന് തിരിച്ചു പറഞ്ഞതാ.
ആ
ഞാനോർത്ത്
അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
പിന്നെ എന്തിനാ ചെയ്ത്?
ആ
ഇവനെ പറ്റി പൊതുവേ സ്കൂളിൽ എന്താണ് ജനറലി?
എന്താണ് അഭിപ്രായം? കുരുത്തക്കേടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്നാ ഇതൊരു തമാശയാന്ന് കൂടെ പറഞ്ഞിട്ട് പറയാ.
പൊതുവെ എല്ലാരും പാട്ട് പഠിപ്പിക്കുക ചെയ്യാ,
ആണോ?
ആണോ?
പക്ഷെ ഇടക്കാ പാടുള്ളൂ.
ഓ തോന്നണം.
ഓ, അവന് തോന്നണം.
ആ,
ആ
ഞാൻ ടീച്ചേഴ്സ്, പുതിയ ടീച്ചേഴ്സ് എല്ലാം വരുമ്പോൾ അവർക്ക് പാടിക്കൊടുക്കാറുണ്ട്.
പക്ഷേ ഇവർ അല്ല, ഇവർക്ക് പുതിയ പാട്ടാ ഇഷ്ടമുള്ളൂ.
പുതിയവര് വരുമ്പോ പഴയവരൊക്കെ വിട്ടു.
ഇല്ലുമിനാട്ടിയും
ആ
ആ
ആ
പിന്നെ കൂടത്തുള്ളൂ.
ആ
അതൊന്നും ഞാൻ ക്ലാസ്സിൽ അങ്ങനെ പാടില്ല,
ആ
ആ
വേദിയിലും ഒരു
അത് ശരി.
അങ്ങനെ വാ, അങ്ങനെ വാ.
വേദിയിലും പാടില്ല. ഞാൻ എം ജി സാറിൻ്റെയോ യേശുദാസ് സാറിൻ്റെയോ പഴയ പാട്ടുകളെല്ലാം പാടും.
ആഹാ, അത് ശരി.
ചേടാ, ഇവനാളൊരല്ലേ? ഇവൻ സാധാരണ കണ്ടുവരുന്ന കുട്ടികളിൽ നിന്നെല്ലാം
ഇവൻ ഇവൻ വേറെയാണ് നിങ്ങൾ
വ്യത്യസ്തൻ, വ്യത്യസ്തനാണ്.
വ്യത്യസ്തമായ വഴിയിലൂടെ സഞ്ചരിച്ചോണ്ടിരിക്കുക.
ഉദ്ദേശിക്കുന്ന.
അതെ.
അതെ, ഒരു അണ്ണനാം
വ്യത്യസ്തനാമൊരു അണ്ണനാം
അണ്ണനാം നിന്നെ.
നിന്നെ സത്യത്തിലാരും
നിന്നെ സത്യത്തിലാരും
തിരിച്ചറിഞ്ഞില്ല.
തിരിച്ചറിഞ്ഞില്ല.
ആഹാ, അപ്പൊ കൂട്ടുകാരാ?
അല്ലെന്ന് എന്റെ ഒരു ഉത്തരം കിട്ടിയില്ലെന്ന് എനിക്ക്.
ഏതുത്തരാ?
എല്ലാം നീ ഒരു തമാശയായിട്ടാ കാണുന്നതെന്ന് കൊണ്ട് പറഞ്ഞോടാ എന്റെ മനസ്സിനൊരു സമാധാനത്തിന്.
ഇല്ല, വേണ്ട.
അത് പറയ്.
തമാശയാണ് റിമി മോളെ എന്നൊന്ന് പറഞ്ഞേരെ.
ഏയ് ഇല്ല,
വേണ്ട വേണ്ട
എടാ പറയടാ,
അത് പറയില്ല, കണ്ടില്ലേ?
അത് വേണ്ട വേണ്ട എന്ന്.
വേണ്ട.
വേണ്ടാന്ന് ഒരുത്തൻ പറയുന്നു.
ആ ആ കണ്ടാ കണ്ടാ കണ്ടില്ലേ കണ്ടില്ലേ?
ഇവനാണ് നന്മൻ.
പണിയായി റിമിക്ക്.
അതെ,
ഒരു പണിയില്ല, എന്റെ മോനാണത് കേട്ടാ.
അതന്നെ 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 അതന്നെ. കണ്ടാ
എന്നാ റിമി മോളെ എന്നൊന്ന് വിളിച്ചേരെ.
ആ, അത് വിളിക്കും.
എന്നൊന്ന് അവസാനം.
റിമിമോളെ,
കേട്ടു കണ്ടാ?
അപ്പൊ നിനക്ക് തമാശയാന്ന് ഇത് പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, തമാശ അല്ലല്ലോ
ഇല്ല, കാരണം അത് തമാശയായിട്ട് കണ്ടിട്ടില്ല കൊച്ച്.
എടാ തമാശന്ന് പറ ചെറുക്ക്.
മധു, ഇത് തമാശാണോ?
ഏ അതെ,
അത് ഇവൻ തമാശയാക്കി
അല്ല.
വെറുതെ ഓരോന്ന് കൊച്ചിന്റെ മനസ്സിലേക്ക് കയറ്റി വെച്ചിട്ട്.
പറഞ്ഞതല്ലേ,
ഏ.
എന്താ ഏ?
ഗേൾഫ്രണ്ട് ആണ്.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.